ഇപ്പോൾ തൃശ്ശൂരുള്ള മറൈൻ എക്സ്പോ കാണാൻ വന്നേക്ക. വടക്കേ സ്റ്റാൻഡിൽ എലൈറ്റ് സൂപ്പർ മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഞങ്ങൾ ഇതുവരെ ഇതൊന്നും കാണാൻ പോയിട്ടില്ല. അപ്പൊ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക് കേട്ടോ.
അപ്പോൾ ഞങ്ങളിതേ മറൈൻ എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടോ. അപ്പോൾ 120 രൂപയാണ് ഒരു ടിക്കറ്റിന് ചാർജ് വരണേ. മോൾക്കും ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ അത്രേ ടിക്കറ്റ് എടുക്കാണ്ട് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഉള്ളിൽ ജസ്റ്റ് കയറുമ്പോൾ തന്നെ ചെറിയൊരു എന്തോ ഒരു സ്മെല്ല് അത് വന്നു കേട്ടോ.
ഭയങ്കര ഒരു മണമൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ മീനിന്റെ ഒക്കെ ഉള്ളത് കൊണ്ട് അതിന്റെ വെള്ളത്തിന്റെ ഒക്കെ മണമായിരിക്കുന്നു. പക്ഷെ സംഭവം അതല്ലായിരുന്നു. ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയത് കയറി വരുമ്പോൾ തന്നെയുള്ളൊരു പോയിന്റ് ഇവിടെ നിന്നാണെങ്കിൽ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് അതിനനുബന്ധിച്ചിട്ടുള്ള ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെയാണ്. കുറേ സ്നോ പോലെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തൊക്കെ, പിന്നെ കുറച്ച് വെള്ളം വരുന്നത് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ കണ്ടു ഒരു പാമ്പ് ചത്ത് കിടക്കണ കണ്ടോ, അതിന്റെ മണമായിരുന്നു എന്ന് തോന്നുന്നുണ്ട് പുറത്തൊക്കെ കിട്ടിയിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കിടന്നപ്പോൾ ഈ ക്രിസ്മസിന്റെ സീസൺ അല്ല, എല്ലായിടത്തും പുൽക്കൂട് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ കുറച്ച് സമയം ഇതൊക്കെയാ നമുക്കുള്ളത്. ഇവിടെ കുറേ നല്ല ഫ്ലവേഴ്സ്, നല്ല നല്ല റോസ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്കത് നല്ല ഇഷ്ടം. ഞാൻ ആദ്യം പ്ലാസ്റ്റിക്കാന്ന് കരുതി. പിന്നെ ഇവിടെ കടന്നപ്പോഴാണ് നമ്മൾ മീനുകളെ കാണാൻ തുടങ്ങിയത്. അപ്പൊ മീനുകളോട് ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമൊക്കെയാണ്. പക്ഷെ എനിക്ക് കുഞ്ഞിലേ ഉള്ളൊരു ക്രേസ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല് ഈ മീനുകളെയൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ട് ഫിഷ് ടാങ്കിലിടും. ആരുടെയെങ്കിലും കണ്ണ് തട്ടുമ്പോൾ അതിനെടുത്ത് പുറത്തേക്കിടും. അപ്പൊ അതിങ്ങനെ പെടഞ്ഞു പെടഞ്ഞിങ്ങനെ ചാവില്ലേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞിലേ കേട്ടോ. പക്ഷെ വലുതായപ്പോ എനിക്കത് ഭയങ്കര വിഷമം തോന്നി. പാവല്ലേ ഇതിനെയൊക്കെ പിടിച്ച് ഞാൻ കൊന്നില്ലേ എന്നൊക്കെ എനിക്ക് തോന്നി. പക്ഷെ അന്നൊരു രസത്തിൽ അങ്ങനെ ചെയ്തതാ. അപ്പൊ അങ്ങനെ അത് എന്താ അങ്ങനെ കുറേ മീനുകളൊക്കെ, എനിക്ക് മീനുകളുടെ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും കുറേ നല്ല വെറൈറ്റി ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി നീങ്ങി കഴിയുമ്പോൾ നമ്മുടെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ ഫിഷ് പോകുന്നുണ്ട്. കുറേ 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 മീനുകൾ. ഇവിടെ എത്തിയപ്പോൾ കൂട്ടം കൂടി മീൻ കിടക്കുന്നുണ്ട്. അവിടെ തീറ്റയൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ എല്ലാ മീനുകളും അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതെന്താ കാര്യം എന്നറിയില്ല. അങ്ങനെ അവിടുന്ന് കുറച്ചു നേരം ഞാൻ പക്ഷെ അന്വേഷിച്ച് നടന്ന ആളെ ഇതുവരെ കണ്ടില്ല. ഞാൻ ഈ മത്സ്യകന്യകയുടെ ബോർഡ് കണ്ടപ്പോഴേ ആ ആള് ഇവിടെ എവിടെ ഈ ഇതിൽ കൂടെയൊക്കെ നടക്കണ്ടാവുമെന്ന് വിചാരിച്ചേ. ഈ മീനിന്റെ വെള്ളത്തിൽ കൂടെയൊക്കെ. ഞാൻ പറഞ്ഞുല്ലോ ഞാൻ ആദ്യമായിട്ടാ പോണേന്ന്. അപ്പൊ അത് കാരണം എനിക്കത്ര അറിയില്ല. എന്നാലും മീനുകളൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പോഴും ഞാൻ രഞ്ജുവേട്ടനോട് പറഞ്ഞു, ചിലപ്പോ ഇനിയിപ്പോ വെറുതെ പറ്റിച്ചതാവോ, പരസ്യം മാത്രമേ ഉണ്ടാവുള്ളൂ, ഇനിയിപ്പോ മത്സ്യകന്യകയൊന്നും ചിലപ്പോ ഇവിടെ കാണില്ല എന്നൊക്കെ പറഞ്ഞു പോരാ. ഈ മീനൊക്കെ രഞ്ജുവേട്ടന് വലിയ ഇഷ്ടാട്ടോ, വീട്ടിലൊക്കെ കുറേ വളർത്തിയിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മൾ അന്വേഷിച്ച ആളെ കണ്ടുപിടിച്ചു. ഈ ചേച്ചി വെള്ളത്തിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പാവല്ലേ. പക്ഷെ ഇത് കാണാൻ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
ഇനി ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് അത് മേലേക്ക് പോകണ്ടേന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കുറേ നേരം ഉണ്ണിയുടെ കൂടെയൊക്കെ നിന്ന് ഇങ്ങനെ പോസ് ചെയ്തൊക്കെ നിന്ന് ഫോട്ടോ നോക്കി. ഉണ്ണിയാണെങ്കിൽ ആ ഭാഗത്തുനിന്നേ പോരുണ്ടായിരുന്നില്ല. ആ മോൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ആ ചേച്ചീനെ. അപ്പൊ അതിങ്ങനെ വരും പോവൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമായിരുന്നു. പിന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാനൊക്കെ. ഈ വെക്കേഷനും കൂടിയല്ലേ, അപ്പൊ എല്ലാവരും വന്നിങ്ങനെ കണ്ടു. അങ്ങനെ പുറത്തിറങ്ങിയപ്പം ഈ കോട്ടൺ ക്യാൻഡിയും അതുപോലെ പോപ്കോണും ഒക്കെ വിൽക്കണ കടകളുണ്ട്. കുറേ കുറേ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ, ഐസ്ക്രീം പാർലർ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോട്ടൺ ക്യാൻഡി, പക്ഷെ ഞാൻ അത് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ആ ചേട്ടൻ ഇങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോഴേ ആ ചേട്ടൻ ചോദിച്ചു, യൂട്യൂബ് ഉണ്ടോ അതോ ഇൻസ്റ്റാഗ്രാം ആണോ എന്നൊക്കെ ചോദിച്ചു. ഹിന്ദിക്കാരാണ്. അപ്പം ഞങ്ങൾ ഈ യൂട്യൂബ് തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ആളുടെ ഫോൺ മേടിച്ച് ഞാൻ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് തോന്നി ഒന്നൊരെണ്ണം ഞാൻ ഉണ്ടാക്കി നോക്കാന്ന്. അങ്ങനെ ഞാനും ഒരെണ്ണം ഉണ്ടാക്കി. അതൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് കിടന്നപ്പോൾ പിന്നെ കൊമേഴ്ഷ്യൽ സ്റ്റാളുകളാണ്. നമ്മളിപ്പം ഇവിടെയൊക്കെ ഉണ്ടാവില്ലേ എക്സിബിഷനൊക്കെ, അതുപോലത്തെ സ്റ്റാളുകൾ. ആദ്യം ബുക്സിൻ്റെ കുറേ ഷോപ്പ്, അധികമൊന്നുമില്ല കേട്ടോ, ആകെ നിസ്സാര കടകളുള്ളൂ. പിന്നെ അച്ചാർ എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ മേടിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എനിക്കതെന്തോ അത്ര ഇഷ്ടമായില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോവയിലൊക്കെ പോയി നിന്നപ്പോഴേ അവിടെ നിന്ന് കിട്ടിയ ഒരു അച്ചാറുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് പോലെ തോന്നി. പിന്നെ ഉള്ളത് കുറേ മിഠായികളാണ്. മിഠായി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ കുറേ മിഠായികളെന്നൊക്കെ ഞാൻ കുറച്ചൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നാളെ ഷോർട്സ് ഇടുന്നുണ്ട്. ഇപ്പം അതിൽ എന്താ പറയുക, കോമൺ ആയിട്ട് ഇപ്പം എല്ലാവരും അത് ചെയ്യുന്നുണ്ടല്ലോ കുറേ. അങ്ങനെ കുറച്ച് മിഠായിയൊക്കെ ഞാൻ മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയത് കേട്ടോ. പണ്ടത്തെ കാലത്തെ മിഠായികളിലാണെങ്കിലും കുറേ ഞാൻ റെഗുലറായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന മിഠായികളുണ്ട്, അതൊക്കെ മേടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ചെറിയ കുറച്ച് സ്റ്റാളുകളുണ്ട്. അപ്പോൾ കുറേ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ കുട്ടികൾക്ക്. ഞാനാണെങ്കിൽ ഈ ബജീടെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി നിന്നു. പക്ഷെ രഞ്ജുവേട്ടൻ മേടിച്ചെന്നില്ല. അപ്പോൾ അത് കാരണം ആ ഒരു വിഷമത്തിൽ ഞാനിങ്ങനെ നിന്നു. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ഇതിൽ ഏതിലേലൊക്കെ ഒന്ന് കയറണം, എന്നാലേ സമാധാനമാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കളിക്കുന്ന ഈ ഒരു റൈഡിൽ കയറി. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു കാർ ഓടിക്കുന്ന ഒരു റൈഡുണ്ട്. അപ്പൊ ആളൊക്കെ അവിടെയൊക്കെ കയറി കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പൊ അത്യാവശ്യം നല്ലൊരു നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് വന്ന് കാണാൻ, തൃശ്ശൂരുള്ളവർ പ്രത്യേകിച്ച് കാണാൻ വരണം. അതുപോലെ തന്നെ എല്ലാവരും വരണം കേട്ടോ കാണാൻ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.